Care ബ്ലൂംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ട്യൂബേഴ്സിൻ്റെ സെയിലാണിന്ന്. നല്ല വെറൈറ്റി ട്യൂബേഴ്സൊക്കെ ഇന്ന് available ആയിട്ടുണ്ട്. പുതിയ വെറൈറ്റിയുണ്ട്, പഴയ വെറൈറ്റിയും ഉണ്ട്. D T D C courier വഴിയാണ് ട്യൂബേഴ്സൊക്കെ അയക്കുന്നത്. ക്യാഷ് പേയ്മെൻറ്റ് ഗൂഗിൾ പേ വഴിയാണ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. പുതുതായി വീഡിയോ കാണുന്നവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് ഓൾ അമർത്തി വെക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടുകയുള്ളൂ. ഇനി ഏതൊക്കെ tubers ഇന്ന് സെയിലിനായിട്ടുള്ളതെന്ന് നോക്കാം. ഗോൾഡ് ആപ്പിൾ എന്ന് പറയുന്ന നല്ലൊരു വെറൈറ്റി താമരയാണിത്. നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സാണ്. എല്ലാവർക്കും വാങ്ങി നടാൻ ഇഷ്ടപ്പെടുന്ന ഒരു വെറൈറ്റിയാണിത്, ഗോൾഡ് ആപ്പിൾ. ഗോൾഡ് ആപ്പിളിൻ്റെ നാല് ട്യൂബേഴ്സാണുള്ളത്. ടു ഫിഫ്റ്റിക്കാണിത് കൊടുക്കുന്നത്. ഇരുന്നൂറ്റമ്പതിനാണ് ഇത് കൊടുക്കുന്നത്. നല്ല ട്യൂബേഴ്സാണ്. അടുത്തത് യു ടി പി സഹസ്രദളം എന്ന് പറയുന്ന താമരയുടെ ട്യൂബേഴ്സാണ്. ഇത് ഇരുന്നൂറിനാണ് കൊടുക്കുന്നത്. നല്ല ട്യൂബേഴ്സാണ്. ഇരുന്നൂറാണ് ഇതിൻ്റെ വില, ടു ഹൺഡ്രഡ്. ചെറിയ റേറ്റിൻ്റെതും ഉണ്ട്. നൂറിൻ്റേതാണിത്. ഇത് നൂറിൻ്റേതാണ്. അടുത്തത് പനീർ റോസ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. നല്ലൊരു വെറൈറ്റിയാണ് പനീർ റോസ്. താമരപ്രേമികൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു വെറൈറ്റിയാണ്. പനീർ റോസിൻ്റെ ഇരുന്നൂറ്റമ്പതിൻ്റെ ട്യൂബേഴ്സാണിത്. ടു ഫിഫ്റ്റിയുടെ ട്യൂബേഴ്സാണ്. നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ്. അടുത്തത് ഇരുന്നൂറിൻ്റെ ട്യൂബേഴ്സാണിത്. ഇരുന്നൂറിൻ്റെ ടു ഹൺഡ്രഡ്. അടുത്തത് നൂറിൻ്റെ ട്യൂബേഴ്സാണ്. നൂറിൻ്റെ ഹൺഡ്രഡിൻ്റെ ട്യൂബേഴ്സാണിത്. അടുത്തത് നന്നാലിൻ എന്ന് പറയുന്ന നല്ല റെഡ് കളറുള്ള താമര വേണ്ടവർക്ക് വാങ്ങി നടാം. അടിപൊളി വെറൈറ്റിയാണ് നന്നാലിൻ. നല്ല കളറാണ്, റെഡ് കളർ. ഇതിൻ്റെ കുറേ tubers ഉണ്ട്. ഇത് വൺ ഫിഫ്റ്റിക്കാണ് ഞാൻ കൊടുക്കുന്നത്. വൺ ഫിഫ്റ്റി, നൂറ്റമ്പതിനാണ് ഈ ട്യൂബേഴ്സൊക്കെ കൊടുക്കുന്നത്. നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ്. ഇത് ഹൺഡ്രഡിനാണ് കൊടുക്കുന്നത്. അടുത്തത് കർണ. എപ്പോഴും പൂക്കൾ തരുന്ന നല്ല വെറൈറ്റിയാണ് കർണ. കർണയുടെ ഇരുന്നൂറിൻ്റെ ട്യൂബേഴ്സാണിത്. നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ്, വലിപ്പമുള്ള ട്യൂബേഴ്സാണ്. കുറേ ഗ്രോ ടിപ്സൊക്കെ ഉണ്ട്. ഇത് ഇരുന്നൂറ്. അടുത്ത കർണയുടെ നൂറിൻ്റെ ട്യൂബേഴ്സാണിത്. നൂറിൻ്റേത്. ഇത് നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ്. കുറേ ഗ്രോ ടിപ്സൊക്കെ ഉണ്ട്. ഇത് അമ്പതിനാണ് കൊടുക്കുന്നത്. ഈ കർണയുടെ ട്യൂബേഴ്സൊക്കെ അമ്പതിനാണ് കൊടുക്കുന്നത്. വേരും ഇലയൊക്കെ വന്ന നല്ല ട്യൂബേഴ്സാണ്. അടുത്തത് അമേരിക്കമേലിയ.
ഏത് കാലാവസ്ഥയിലും പൂക്കൾ തരുന്ന നല്ല വെറൈറ്റിയാണ് അമേരിക്കമേലിയ. അമേരിക്കമേലിയയുടെ നൂറിൻ്റെ ട്യൂബേഴ്സാണ്. ഇതെല്ലാം നൂറിനാണ് കൊടുക്കുന്നത്, ഹൺഡ്രഡിനാണ് കൊടുക്കുന്നത്. അടുത്തത് റെഡ് ഫിലിപ്പ് എന്ന താമരയാണ്. റെഡ് ഫിലിപ്പിൻ്റെ ട്യൂബേഴ്സും നൂറിനാണ് കൊടുക്കുന്നത്. കണ്ട, എല്ലാതും വേരും ഇലയൊക്കെ വന്ന ട്യൂബേഴ്സാണ്. നട്ട അപ്പം തന്നെ പിടിച്ച് കിട്ടും. അടുത്തത് അഹല്യ. അഹല്യ എന്ന് പറയുന്ന വെറൈറ്റിയാണിത്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. അഹല്യയുടെ മൂന്ന് ട്യൂബേഴ്സാണുള്ളത്. ഇത് ഇരുന്നൂറിനാണ് കൊടുക്കുന്നത്. ടു ഹൺഡ്രഡിനാണ് ഈ tubers കൊടുക്കുന്നത്. വേരും ഇലയും റണ്ണറൊക്കെ ഓടി ട്യൂബേഴ്സാണ്. അടുത്തത് ചന്ദ്രഭാഗ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. നല്ല റെഡ് കളറുള്ള പൂവാണ്. ചന്ദ്രഭാഗയുടെ ട്യൂബേഴ്സാണിത്. നൂറ്റമ്പതിനും നൂറിനുമാണ് കൊടുക്കുന്നത്. വലിയ tubers നൂറ്റമ്പതിനും ചെറുത് നൂറിനുമാണ് കൊടുക്കുന്നത്. അടുത്തത് ധ്രുവ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ധ്രുവയുടെ രണ്ട് ട്യൂബേഴ്സാണുള്ളത്. അടുത്തത് റാണി റെഡ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ബുച്ച, മോർണിംഗ് സ്റ്റാർ, ഇതിൻ്റെയൊക്കെ ഓരോ ട്യൂബേഴ്സേ ഉള്ളൂ. ഇത് വേണ്ടവർക്ക് മൂന്ന് മൂന്നെണ്ണം ഒന്നിച്ചയച്ചു തരാം. ഇത്രയുമാണ് ഇന്നത്തെ tubers. വേണ്ടവർ വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. ഞാൻ ഉടൻ തന്നെ റിപ്ലൈ തരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബൊക്കെ ചെയ്യാൻ മറന്നു പോകരുത്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമായി വേണം. അതുകൊണ്ട് എല്ലാവരും സഹകരിക്കുക. ഏതൊക്കെ ട്യൂബേഴ്സാണോ വേണ്ടത് വേഗം തന്നെ ഓർഡർ ചെയ്ത് കൺഫേം ചെയ്യുക. നിങ്ങളുടെ ഓർഡർ കിട്ടിയ ഉടൻ തന്നെ ഞാൻ കൊറിയർ അയക്കുന്നതായിരിക്കും. ഡി ടി ഡി സി വഴിയാണ് അയക്കുന്നത്. ക്യാഷ് പേയ്മെൻറ്റ് ഗൂഗിൾ പേ വഴിയാണ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. പുറത്തു പോയി കളക്ട് ചെയ്യാൻ പറ്റാത്തവർക്ക് സ്പീഡ് പോസ്റ്റും അയച്ചു കൊടുക്കുന്നതാണ്. Okay, thank you.